നർത്തകിയും അഭിനേത്രിയും സോഷ്യൽ മീഡിയ താരവുമെല്ലാമാണ് Malavika Krishnadas. ഒരു മാസം മുൻപാണ് താൻ ഗർഭിണിയാണെന്ന വിവരം Malavika Krishnadas പുറം ലോകത്തെ അറിയിക്കുന്നത്. നായിക നായകൻ എന്ന ടെലിവിഷൻ റിയാലിറ്റി ഷോയിൽ മാളവികയോടൊപ്പം പങ്കെടുത്ത മത്സരാർത്ഥി തേജസ് ജ്യോതിയാണ് മാളവികയെ വിവാഹം കഴിച്ചിരിക്കുന്നത്. മർച്ചന്റ് നേവിയിൽ ഉദ്യോഗസ്ഥനാണ് തേജസ് ജ്യോതി. കുട്ടിക്കാലം മുതൽക്ക് ഡാൻസ് റിയാലിറ്റി ഷോകളിൽ സ്ഥിരം സാന്നിധ്യമായിരുന്നു Malavika Krishnadas. ഇപ്പോൾ ഗർഭിണിയായതിനു ശേഷം ഡാൻസ് റീലുകളിൽ നിന്നെല്ലാം ഇടവേളയെടുത്തിരുന്ന Malavika Krishnadas പങ്കിട്ടിരിക്കുന്ന പുതിയൊരു യൂട്യൂബ് വീഡിയോയാണ് ആരാധകർക്കിടയിലൊക്കെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. പുതിയ വീഡിയോ പ്രേക്ഷകരുടെ അഭ്യർത്ഥന പ്രകാരമുള്ളതാണ്. ഗർഭിണിയായതിനു ശേഷമുള്ള വിശേഷങ്ങളാണ് മാളവികയുടെ പുതിയ വീഡിയോയിൽ ഏറെയും കാണുന്നത്. ഇപ്പോൾ എന്തൊക്കെയാണ് ഒരു ദിവസം താൻ കഴിക്കുകയെന്നാണ് ഈ ഒരു വീഡിയോയിൽ കൂടി Malavika Krishnadas പറയുന്നത്. ഗർഭിണിയായതിനു ശേഷം പ്രിയപ്പെട്ട പല ഭക്ഷണങ്ങളും വേണ്ട എന്ന് വെച്ചതിനെ കുറിച്ച് മാളവിക ഒരു വീഡിയോയിൽ കൂടി പറയുന്നുണ്ട്. എന്തൊക്കെയാണ് താനിപ്പോൾ കഴിക്കുന്നതെന്ന് എല്ലാവരും തന്നോട് ചോദിക്കാറുണ്ട്. എന്നാൽ പിന്നെ അതൊരു വീഡിയോയിലൂടെ കാണിക്കാമെന്ന് കരുതിയെന്നും മാളവിക പറയുന്നു. ഗർഭിണിയാകുന്നതിന് മുൻപ് താൻ എങ്ങനെയായിരുന്നുവോ അതേപോലെ തന്നെ മുന്നോട്ട് പോകുവാനാണ് താനിപ്പോൾ ശ്രമിക്കുന്നതെന്നും മാളവിക പറയുന്നുണ്ട്. വെറും വയറ്റിൽ വെള്ളം കുടിച്ചതിനു ശേഷമാണ് മാളവികയുടെ ഒരു ദിവസത്തെ ഭക്ഷണക്രമം ആരംഭിക്കുന്നത് എന്നാണ് മാളവിക പറയുന്നത്. ഗർഭിണിയായതുകൊണ്ട് തന്നെ രണ്ടുപേർക്കുള്ള ഭക്ഷണം കഴിക്കണമെന്നൊക്കെ ചിലർ തന്നോട് പറയാറുണ്ട്. എന്നാൽ പക്ഷെ അതൊന്നും താൻ നോക്കാറില്ല എന്നാണ് മാളവിക പറയുന്നത്. അമിതമായിട്ട് കഴിക്കേണ്ട കാര്യമില്ല എന്നാണ് ഡോക്ടേഴ്സും തന്നോട് പറയാറുള്ളതെന്നും മാളവിക പറയുന്നുണ്ട്. പൊതുവെ കഴിക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോഴും കഴിക്കുന്നത്. സാധാരണ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഭക്ഷണം കഴിക്കുന്നതെന്നാണ് മാളവിക പറയുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇന്ന് ഇഡലിയാണ് കഴിച്ചതെന്നും മാളവിക പറയുന്നു. ഇടയ്ക്ക് നാടൻ മുട്ട കഴിക്കാറുണ്ട്, അതും തോന്നുകയാണെങ്കിൽ മാത്രമെന്നും മാളവിക പറയുന്നു. പ്രഗ്നന്റ് ആണെന്ന് കരുതി താൻ തന്നെ തന്നെ പ്രഷറിലൊന്നും ഇട്ടിട്ടില്ല എന്നും എന്നാൽ പക്ഷേ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ഫാസ്റ്റ് ഫുഡൊക്കെ താൻ നിർത്തിയെന്നും മാളവിക പറയുന്നു. കാർബണേറ്റഡ് ഡ്രിങ്ക്സും ഇപ്പോൾ താൻ കുടിക്കാറില്ല. ലേസ് പോലെയുള്ള സാധനങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. ബേക്കറി പലഹാരങ്ങൾ പൊതുവെ തന്നെ താൻ കഴിക്കാറുണ്ടായിരുന്നില്ല. ഇടയ്ക്കൊരു ദിവസം ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് കഴിച്ചിരുന്നു, ബ്രൗണിയും കഴിച്ചിരുന്നു. എന്നാൽ പക്ഷേ അത് ഒഴിവാക്കേണ്ടതായിരുന്നു. അത്രയും ഇഷ്ടമുള്ള സാധനങ്ങളായതുകൊണ്ട് കഴിച്ചതാണ് അതെന്നും മാളവിക പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രഗ്നൻസി ക്രേവിങ്സ് ഒന്നും തനിക്ക് ഇതുവരെയും വന്നിട്ടില്ല എന്നും തനിക്ക് ഒന്നിനോടും അങ്ങനെ ഒരു പ്രത്യേക താല്പര്യം തോന്നുന്നില്ല എന്നും എന്നാൽ പക്ഷേ എന്താണ് തനിക്ക് അങ്ങനെയെന്ന് അറിയില്ല എന്നും മാളവിക പറയുന്നുണ്ട്. ഭർത്താവ് തേജസ് ഈ ഒരു സമയത്ത് തന്നോട് എങ്ങനെയാണെന്നും മാളവിക പറയുന്നു. ഒന്നും കഴിക്കുവാൻ തോന്നുന്നില്ലേ എന്ന് തേജസ് തന്നോട് ചോദിക്കാറുണ്ടെന്ന് മാളവിക പറയുകയാണ്. ഇടയ്ക്ക് താനൊരു റീൽസിൽ മാഗി കഴിക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ആ റീൽസിന് വേണ്ടി മാത്രം ചെയ്തതാണ്. അതിൽ കാണിക്കുന്നത് പോലെ ഒരു സ്പൂൺ മാത്രമേ താൻ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് മാളവിക പറയുന്നുണ്ട്. ഈ സമയത്ത് മാഗി കഴിക്കരുതെന്ന് കുറെ പേർ കമന്റ് ചെയ്തിരുന്നുവെന്നും മാളവിക പറയുന്നു. അതുപോലെ തന്നെ പാലിൽ കുങ്കുമപ്പൂവ് ചേർത്ത് കഴിക്കുന്നതിന് പിന്നിലെ കാരണം എന്താണെന്ന് മാളവിക വിശദീകരിക്കുകയുണ്ടായി. ദിവസവും താൻ അങ്ങനെ കഴിക്കാറില്ല. മാത്രമല്ല പാലിൽ കുങ്കുമപ്പൂവിട്ട് കഴിക്കുന്നത് കുഞ്ഞിന് നല്ല നിറമുണ്ടാകാൻ വേണ്ടിയുമല്ല.
വേറെയും പലവിധ ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് താൻ അങ്ങനെ ചെയ്യുന്നത്. നാലാം മാസമാണ് താൻ ഇത് കഴിച്ചു തുടങ്ങിയതെന്നും malavika krishnandas പറയുന്നുണ്ട്. ഇപ്പോൾ അനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളെ പറ്റിയും മാളവിക സംസാരിക്കുന്നുണ്ട്. നിർത്താതെയൊക്കെ സംസാരിക്കുമ്പോൾ കിതപ്പ് അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ പ്രഗ്നൻസിയിൽ അങ്ങനെ കാണുമെന്ന് തോന്നുമെന്നും മാളവിക പറയുന്നു. മാളവിക മാത്രമല്ല, ഭർത്താവ് തേജസ്സും അമ്മയും അച്ഛനും ചേച്ചിയുമെല്ലാം ഈ ഒരു വീഡിയോയിൽ കൂടി പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇടയ്ക്ക് ഡോക്ടറായ നാത്തൂവിനോട് ചോദിച്ചുകൊണ്ട് ഓരോ ഭക്ഷണത്തിന്റെ ഗുണങ്ങളും ദോഷങ്ങളുമെല്ലാം മാളവിക വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. പതിവ് പോലെ തന്നെ ഈ ഒരു വീഡിയോയുടെ ഹൈലൈറ്റ് ഭർത്താവ് തേജസിന്റെ കൗണ്ടറുകളും കോമഡികളും ഒക്കെ തന്നെയായിരുന്നു. മാളവിക പറയുന്ന ഓരോ കാര്യങ്ങളെയും തേജസ് കളിയാക്കുന്നതും ഈ ഒരു വീഡിയോയിൽ കാണാൻ കഴിയും. തേജസിന്റെ കോമഡികളെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ വരുന്ന കമന്റുകളേറെയും. തേജസ് ഏട്ടന്റെ കോമഡി ഒരു രക്ഷയുമില്ല, ഇനിയും വീഡിയോകൾ ചെയ്യണം, താരചേച്ചി കൂടെയുള്ളത് കൊണ്ട് കൃത്യമായി എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാമല്ലോ, എത്ര മാസമായി എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. അതേസമയം തേജസിന്റെ സഹോദരിയാണ് താര.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.